ഇനി നമുക്ക് മറ്റൊരു നമ്മുടെ റിപ്പോർട്ടറിലേക്ക് കൂടി പോകണം. VS Ranjith.
അതെ,
VS രഞ്ജിത്തിന് EVT കാര്യം എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. ഇന്നലെ നമ്മൾ വടക്കൻ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ കാര്യങ്ങളും സംസാരിച്ചു, പക്ഷേ ചർച്ച പൂർത്തിയാവില്ല.
കാര്യമുണ്ട്, കാര്യമുണ്ട്.
എപ്പോഴും ഒരു ബ്രേക്കിംഗ്, ഇലക്ഷൻ ബ്രേക്കിംഗുമായിട്ട് ഇങ്ങനെ നിൽക്കും VS Ranjith. VS Ranjith, എന്താണ് ഇന്നത്തെ ഈ ഇലക്ഷൻ ഈവനിങ്ങിലെ ബ്രേക്കിംഗ്?
ഡോക്ടർ അരുൺകുമാർ, ഈ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ പേര് ഇടം പിടിക്കുന്ന ആളുകളോടൊക്കെ നമ്മൾ മത്സരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പാർട്ടി തീരുമാനിക്കട്ടെ എന്നൊരു ക്ലീശ മറുപടിയാണ് കിട്ടാറുള്ളത്. ഇന്നലെ നമ്മൾ പുറത്തുവിട്ട സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയിൽ കണ്ണൂരിലും വടകരയിലുമൊക്കെ ഉയർന്നു കേട്ടൊരു പേരായിരുന്നു Mullappally Ramachandran. കണ്ണൂരിലും വടകരയിലും ഒക്കെ നേരത്തെ ജയിച്ച് പാരമ്പര്യമുള്ള ഒരു നേതാവ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു കേട്ടപ്പോൾ ഒരു കൗതുകത്തിന് അദ്ദേഹത്തോട് ഇന്ന് നമ്മൾ നേരിട്ട് ചോദിച്ചു, ഈ മത്സര രംഗത്ത് കണ്ണൂരിലും വടകരയിലുമൊക്കെ താങ്കളുടെ പേരുണ്ടല്ലോ എന്ന്. അപ്പോൾ അദ്ദേഹം അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ അദ്ദേഹം പറഞ്ഞു, ഈ തവണ ഇത്തവണ എന്നല്ല,
അപ്പൊ നോക്കൂ, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം VS Ranjith, suspense പൊളിക്കണ്ട. അത് നമുക്ക് നേരിട്ട് നമുക്കത് കേൾക്കാം എന്താണ് പറഞ്ഞത് എന്ന്. കേൾക്കൂ, Mullappally Ramachandran പറഞ്ഞത്.
ഞാൻ 2019 ലോക്സഭയിലേക്ക് മത്സരിക്കാൻ അവസരമുണ്ടായിട്ടും അന്ന് KPCC അധ്യക്ഷനായിട്ട് ഞാനിനി ലോക്സഭയിലേക്കില്ല എന്ന കാര്യം ഖണ്ഡിതമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഡൽഹിയിലേക്ക് ഞാൻ ഇല്ല എന്ന കാര്യം അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കണ്ണൂരിലേക്കോ വടകരയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന കാര്യം നിങ്ങളിൽ കൂടെ ഞാൻ കേരളീയ പൊതുസമൂഹത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. നിലപാടെടുക്കുമ്പോൾ ആലോചിച്ച് മാത്രമേ നിലപാടെടുക്കാറുള്ളൂ. ആ നിലപാടിൽ ഒരിക്കൽ പോലും മാറ്റം വരുത്താനുള്ള സാഹചര്യം ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെ Mullappally Ramachandran മത്സരിക്കില്ല എന്ന് റിപ്പോർട്ടറിലൂടെ മുല്ലപ്പള്ളിയുടെ ആരാധകരെ ഒപ്പം കോൺഗ്രസ് നേതൃത്വത്തെയൊക്കെ അറിയിക്കുകയാണ്.
ലോക്സഭയിലേക്കില്ല എന്നാണോ?
ലോക്സഭയിലേക്കില്ല എന്നാണ്. ലോക്സഭയിലേക്കില്ല എന്നതിനൊരു സ്ട്രെസ് ഉണ്ടോ VS Ranjith?
തീർച്ചയായിട്ടും ഉണ്ട്. അദ്ദേഹത്തിന് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്. അദ്ദേഹം പാർട്ടി വൃത്തങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമസഭയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നതെന്ന് ഉറപ്പാണ്. 2019 പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹം KPCC അധ്യക്ഷനായിരിക്കുന്ന ഘട്ടത്തിൽ KPCC അധ്യക്ഷനായി മാറി നിൽക്കുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്ന് മറ്റുള്ളവരെ ജയിപ്പിച്ചു വിടുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉത്തരവാദിത്വം എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇക്കുറി ഏതായാലും പലതവണ ലോക്സഭയിലേക്ക് പോയ പാരമ്പര്യം എനിക്കുണ്ട്. ഡൽഹിയായിരുന്നു എൻ്റെ പ്രവർത്തന കേന്ദ്രം. ഇനി ഡൽഹിയിലേക്കില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ് മുല്ലപ്പള്ളി ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു.
Okay, thank you.
പാർട്ടിയോടിടഞ്ഞ് അല്ലേ, പാർട്ടിയോടിടഞ്ഞ് പലപ്പോഴും പല യോഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മുല്ലപ്പള്ളി പക്ഷേ നിയമസഭയിലേക്ക് മത്സരിക്കാൻ
അതെ,
അതെ.
ആഗ്രഹിക്കുന്നു.
വികാരാധീനനായി പൊട്ടിക്കരയുന്ന മുല്ലപ്പള്ളി അല്ലേ, വളരെ ജെന്യുവനായ ഒരു മനുഷ്യനാണ്. അപ്പോഴും മാറുന്ന തലമുറയ്ക്കനുസരിച്ച് അദ്ദേഹം ഒരു കണക്ടിവിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ VM സുധീരനെ പോലെ Mullappally Ramachandran ആ അർത്ഥത്തിൽ ലൈംലൈറ്റിൽ നിന്ന് മാറി നിൽക്കുന്നു കുറച്ചു കാലമായി. വലിയ സാധ്യതകളാണ് കൽപ്പിക്കപ്പെടുന്നത് ഈ കഴിഞ്ഞുപോയ മണ്ഡലങ്ങളിലെല്ലാം. അതിലേറ്റവും കൃത്യമായി തീർന്നിരിക്കുന്നത് തൃശ്ശൂരിലെ മാത്രം.
തൃശ്ശൂരാണ്.